അത് ഞാൻ പറയാം, അത് ഞങ്ങൾ ഫസ്റ്റ് ഒരുമിച്ച് അഭിനയിക്കുന്ന മൂവി എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിലാണ്.
ആ.
അപ്പോൾ ആ മൂവിയിൽ ഞങ്ങൾ ആകെ ഒരു സീനിൽ മാത്രമേ ഞാൻ സംയുക്തമായിട്ട് ഒരുമിച്ച് അഭിനയിച്ചിട്ടുള്ളൂ. പക്ഷേ ആ മൂവി റിലീസാവുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണെന്നും വിവാഹം കഴിക്കാൻ പോകുന്ന ഒരു ടോക്ക് ഉണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
അപ്പോൾ നമുക്കറിയില്ല ആ ടോക്ക് എങ്ങനെയാണ് വന്നതെന്ന് അറിയില്ല. പിന്നെ അതിനുശേഷമാണ് മഴ ചെയ്തത്.
അതെ,
മഴ, പിന്നെ മേഘമൽഹാർ, മധുരമ്പരക്കാറ്റ്.
അവരൊക്കെ.
അപ്പോഴേക്കും ഈ ന്യൂസ് ഭയങ്കരമായിട്ട് സ്പ്രെഡ് ചെയ്യലും എല്ലാവരും നമ്മളെ കാണുമ്പോൾ ചോദിക്കാൻ തുടങ്ങി, സെറ്റ്സിൽ സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ അപ്പോൾ ഞങ്ങളുടെ മനസ്സിൽ യാതൊന്നുമില്ല ഇതിനെപ്പറ്റി, ഇതിനെപ്പറ്റി യാതൊന്നുമില്ല ആ സമയത്തൊന്നും.
ആഹാ.
പക്ഷെ അതിനു മുമ്പേ എൻ്റെ ഇന്റർവ്യൂ ആയിട്ടും ബിജുവേട്ടൻ്റെ ഇന്റർവ്യൂ ആയിട്ടും ഒരുപാട് ഇന്റർവ്യൂസ് വന്നു.
പക്ഷേ അപ്പോൾ പിന്നെ ഞങ്ങൾ അറിയാതെ തന്നെ
ഓ,
ആ ഞങ്ങള് ആ ഞാൻ പറയുന്നത് പോലെ എനിക്ക് ബിജുവേട്ടനെ ഇഷ്ടമാണ് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പറയുന്ന പോലെ ഇന്റർവ്യൂസ് വന്നിരുന്നു.
അവര് സ്വയം എഴുതിയിട്ടുണ്ട് ഞങ്ങളുടെ ഇന്റർവ്യൂ എന്നിട്ട്.
അത് ശരി.
ബിജുവേട്ടൻ്റെ ഇന്റർവ്യൂസ് വന്നിരുന്നു. ഉം, അങ്ങനെ വന്നപ്പോൾ ആൾക്കാർ വിചാരിച്ചു, ശരിക്കും വിചാരിച്ചു ഞാൻ
അല്ല, അതുകൊണ്ട് ഞങ്ങൾ ഭയങ്കര കോൺഷ്യസ് ആയിരുന്നു സെറ്റിലെല്ലാം, ഭയങ്കര കോൺഷ്യസ്.
ഉം.
കാരണം ഞങ്ങൾക്ക് ഒരുമിച്ചൊന്നും സംസാരിക്കാൻ പറ്റില്ല. ഞങ്ങൾ ചുമ്മാ ഒന്ന് പരസ്പരം നോക്കി എല്ലാവരും നമ്മളെ ശ്രദ്ധിക്കണ്ടെന്നുള്ളൊരു തോന്നൽ കൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര റെസ്ട്രിക്റ്റഡ് ആയിരുന്നു സീൻസ് ചെയ്യുമ്പോഴും എല്ലാത്തിലും.
അപ്പൊ തീരെ പ്രണയിക്കാൻ പറ്റിയിട്ടില്ലല്ലേ ആ കാലത്ത്? ഇനി അഥവാ ഉണ്ടെങ്കിൽ
ഞങ്ങളുടെ പ്രണയം അങ്ങനെ ഒരു പ്രണയം എന്ന് പറയാൻ പറ്റില്ല.
അത്
പക്ഷേ എവിടെയൊക്കെ എങ്ങനെയൊക്കെ ഏതൊക്കെയോ സമയത്ത് പ്രണയിച്ചിട്ടുണ്ടാവും.
ഉം. ഇത് രണ്ടുപേരും തൃശ്ശൂർക്കാരല്ലേ?
അതെ,
അതിന് ഇതിനു മുമ്പ് ഏതെങ്കിലും സിനിമയിൽ വരുന്നതിന് മുമ്പ് ഏതെങ്കിലും അവസരത്തിൽ കാണാനോ പരിചയപ്പെടാനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല. ബി- ബിജുവേട്ടൻ ശരിക്കും ആദ്യം ഫിലിമിൽ വരുന്ന സമയത്ത് ഞാൻ ഈ പ്രണയവർണ്ണങ്ങളൊക്കെ റിലീസ് ആവുന്ന സമയത്ത് ഇങ്ങനെ കോളേജിലേക്ക് ആർട്സ് ഫെസ്റ്റിവലിനൊക്കെ വിളിച്ചിരുന്നു.
ഉം. ഉം.
അപ്പോൾ വരാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു.
ഉം.
ഞാൻ വിചാരിച്ചു ഭയങ്കര ജാടയാണെന്ന്.
ജാടക്കാരനാ വിചാരിച്ചത്.
ഞാൻ എൻ്റെ ഫ്രണ്ട്സിനടുത്തൊക്കെ പറഞ്ഞു, എന്തൊരു ജാടയാണ് ഈ ബിജു മേനോൻ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇങ്ങനെ ഞാനിങ്ങനെയൊക്കെ ക്രിട്ടിസൈസ് ചെയ്തിരുന്നു.
ഉം.
പിന്നെ ഒരുമിച്ച് അഭിനയിച്ച് കല്യാണം കഴിഞ്ഞതിന് ശേഷം കല്യാണത്തിന് അവരെ വിളിച്ചപ്പം അവരുടെ ഒന്നും എനിക്ക് ഫേസ് ചെയ്യാൻ വയ്യ.
അവര് തിരിച്ചു ചോദിച്ചാണല്ലോ, ഇപ്പൊ എങ്ങനെയുണ്ട് ജാടാന്ന് ചോദിച്ചാണല്ലേ.
ഉം, അതെ അതെ,
നല്ല കോളേജിലായിരുന്നു പഠിച്ചിരുന്നത്, പോകാൻ പറ്റിയ കോളേജിലായിരുന്നു പഠിച്ചിരുന്നത്.
ഒന്നുമല്ല കേട്ടോ, ഒരു പ്രശ്നവും ഇല്ലാത്ത കോളേജാ. പക്ഷെ ഇത്തിരി പേടിക്കും അത്രേ ഉള്ളൂ. ഇത് മിക്സ്ഡ് കോളേജായിരുന്നു, ആൺകുട്ടികളും പെൺകുട്ടികളും ഉള്ള കോളേജാകുമ്പോ പേടിയാവുമല്ലോ നമുക്ക് ആർട്ടിസ്റ്റിന്.
അത് ശരി. അതെ
അതുകൊണ്ട്
പേടിയൊന്നുമില്ല, അന്ന് സമയമില്ലാത്തതുണ്ടായിരുന്നു.
അതെ. ഇപ്പൊ ഇങ്ങനെ പറയുമ്പോൾ ചിലപ്പോൾ അല്പം മുഖസ്തുതിയാവും, എന്നാലും ഞാൻ ചോദിക്കുകയാണ്, ഈ ബിജു മേനോന്റെ വ്യക്തിത്വത്തിൽ എന്താണ് സംയുക്ത ഏറ്റവും കൂടുതൽ ആകർഷിച്ചത്? അഭിനയിക്കാനുള്ള കഴിവാണോ, മറ്റേ എന്താണ് ആ ഒരു ഒരു പേഴ്സണാലിറ്റിയുടെ ഒരു എലമെന്റ് ഉണ്ടാവുമല്ലോ എന്തെങ്കിലുമൊക്കെ വളരെ പ്രധാനപ്പെട്ട.
ഇങ്ങനെ ഇരുത്തി പറയുന്നു.
പിന്നെ
എല്ലാം പറഞ്ഞോളൂ, ഇവിടെ വെച്ച് അങ്ങനെ ഇരുത്തിയിട്ട് പറയാൻ പറ്റുള്ളൂ.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അയ്യോ, അങ്ങനെയൊന്നുമില്ല. അതിപ്പം ഉണ്ടാവും, കുറെ കാര്യങ്ങളുണ്ട് തീർച്ചയായിട്ടും ഒരുപാട്. പിന്നെ നമുക്ക് ആദ്യം പ്രേമം എന്ന് പറയുമ്പോൾ പെട്ടെന്നൊരു ഏഹ്, ഒരാളെ കാണുന്നതും പിന്നെ ഒരുപാട് സിറ്റുവേഷൻ കൊണ്ടാണല്ലോ നമ്മൾ പ്രേമിക്കണത്, സാഹചര്യങ്ങൾ കൊണ്ടും നമ്മൾ പ്രേമിക്കുമല്ലോ.
ഉം.
ഒരുപക്ഷെ സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കും ഞാൻ ബിജുവിനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുക.
ഉം.
പക്ഷേ അത് ക- അതിന് ശേഷം ഉം, ശരിക്ക് അടുത്തതിന് ശേഷമാണ് ഉം, ബിജുവേട്ടൻ്റെ ഒരുപാട് നല്ല ക്വാളിറ്റീസ് ഞാൻ അറിയുന്നത്.
ഉം. ഉം.
ശരിക്കും കല്യാണത്തിന് ശേഷമായിരിക്കും, അല്ലെങ്കിൽ പ്രണയിച്ച് ഞങ്ങൾ ഏകദേശം രണ്ടു കൊല്ലത്തോളം ഞങ്ങളുടെ പ്രണയം നീണ്ടു നിന്നു. അപ്പോൾ ആ സമയത്തും ഒരുപാട് സംസാരിക്കുമ്പോഴൊക്കെ ഇങ്ങനെ തോന്നിയിട്ടുണ്ട്.
അപ്പൊ ആ പറഞ്ഞതിന്റെ അർത്ഥം ഇപ്പൊ പ്രണയിക്കുന്നില്ലെന്നാണോ?
ഉവ്വ് പ്രണയിക്കുന്നുണ്ട്, ഉവ്വ് ഇത് തീർച്ചയായിട്ടും. പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ആദ്യത്തെ സമയത്ത് ഞാൻ ആദ്യം ബിജുവേട്ടനെ കാണുമ്പം എല്ലാ നെഗറ്റീവ് പോയിന്റ്സും ആണ് ഞാൻ അങ്ങനെയാണ് ആദ്യം കണ്ടിരിക്കുന്നത്. അതുപോലെ
അതാ നല്ലത്, ആദ്യം നെഗറ്റീവ് കണ്ടിട്ട്
അതെ അതെ,
അതെ, എൻ്റെയും
പോസിറ്റീവ് ആണെന്ന്.
ഈ പറയുക എന്തൊക്കെ നെഗറ്റീവ് പോയിന്റ്സ് എനിക്കുണ്ടായിരുന്നോന്ന് അറിയില്ല, ഇത്രയും നെഗറ്റീവ് പോയിന്റ്സ് ഒക്കെ ഉണ്ടെന്ന് പറയുമ്പോ.
ഏറ്റവും നെഗറ്റീവ് ക്യാരക്ടറാണ്.
എല്ലാ നെഗറ്റീവ് പോയിന്റ്സും ഒരേപോലെ.
അതല്ല, തുടക്കം മുതൽ പ്രേമം എന്ന് വെച്ചാൽ ഞങ്ങൾ എല്ലാവരും വിചാരിക്കും ഞങ്ങൾ ഭയങ്കര പ്രേമായിരുന്നു. പക്ഷെ ശരിക്കും കല്യാണത്തിന് മുമ്പ് ഞങ്ങൾ വഴക്കുകൂടിയ പോലെ ഒരൊറ്റ പ്രേമ പ്രേമിക്കുന്നവരും വഴക്കൂടി ഉണ്ടാവില്ല. ഏറ്റവും കൂടുതൽ വഴക്കായിരിക്കും ഞങ്ങൾ ഉണ്ടാവും. ഞങ്ങളുടെ വീട്ടുകാർ പോലും വിചാരിച്ചിട്ടുണ്ട് ഇത് എങ്ങനെ ഇങ്ങനെ പ്രേമിക്കുക എന്ന് പറയുന്നുണ്ട്, ഫോണിൽ കൂടെ അടിയോടടി
പക്ഷെ അതൊരു പക്ഷെ നന്നായിരിക്കും ഒരു പക്ഷേ, കാരണം ഫാന്റസി അല്ല റിയാലിറ്റിയെ കുറിച്ച് ചിന്തിക്കുന്നതുകൊണ്ടാണ് ഈ വഴക്കൊക്കെ ഉണ്ടാവുന്നത്, അല്ല വെറുതെ.
ആയിരിക്കും. പക്ഷെ കല്യാണത്തിന് ശേഷം കുറവാ,
അതിനുശേഷം കുറവല്ലേ?
എനിക്കത് വഴക്കൂടി മതിയായി.
തന്നെ സംയുക്തയിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ക്വാളിറ്റി എന്തൊക്കെയാണ് കണ്ടിട്ടുള്ളത്?
ആ സംയുക്ത എനിക്ക് കൂടുതൽ അടുത്തറിയാനായിട്ട് ഒരുപാട് സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ചന്ദ്രമികത്തിൽ ആ മൂവി തൊട്ട് തന്നെ ഈ മൂന്ന് ചിത്രങ്ങൾ ഒരു ഒരുമിച്ച് വർക്ക് ചെയ്യുമ്പോൾ നമ്മളൊരു രണ്ട് മാസം രണ്ട് മാസം വീതം കുറേ അടുപ്പിച്ച് വർക്ക് ചെയ്യാനുള്ള അവസരം കിട്ടുമ്പോൾ കൂടുതൽ അടുത്തറിയാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഭയങ്കര കീനായിട്ട് വാച്ച് ചെയ്യായിരുന്നു, എന്താണ് ഒരു ക്യാരക്ടർ, കാരണം വളരെ ഇമ്മച്ചുവേർഡ് ആണോ ചൈൽഡിഷ് ആണോ ഒന്നും നമുക്കറിയില്ല കാരണം. അപ്പം അങ്ങനെ വാച്ച് ചെയ്യായിരുന്നു. പിന്നെ ഈ ഒരു ഫിലിമിൽ വന്നതിന് ശേഷം ആ ഒരു ഫെയിമിൻ്റെ ഇത് ഉൾക്കൊണ്ടിട്ട് അതിനനുസരിച്ച് ബിഹേവ് ചെയ്യുന്നവരാണോ, ഇനിയിപ്പോൾ ആ ഒരു ഫെയിമിന് ശേഷം ഇപ്പോൾ ഒരു മാരേജിന് ശേഷം ആ ഒരു ഫെയിം ലൂസ് ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് റിഗ്രറ്റ് ചെയ്യും, അത് വളരെ ഡിപ്രഷൻ ഉണ്ടാക്കും, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇവരുടെ ക്യാരക്ടർ സ്റ്റഡിയിലുണ്ടാവും. അങ്ങനെ പല സിറ്റുവേഷനിൽ നമ്മൾ കാണുമ്പോഴും സംസാരിക്കുമ്പോഴും എല്ലാം ആ കാര്യങ്ങളെ പറ്റി കൂടുതൽ അറിയാൻ ഞാൻ ശ്രമിച്ചിരുന്നു. അപ്പോൾ ആ രീതിയിൽ നമ്മളൊരു പോസിറ്റീവ് രീതിയിലുള്ളൊരു ആറ്റിറ്റ്യൂഡാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് തന്നെയാണത്.
ആഹാ, നല്ല സുഖം.
അപ്പൊ അല്ല, അപ്പൊ നിങ്ങളുടെ പ്രണയത്തെ കുറിച്ച് പറയുമ്പോൾ ലവ് is blind എന്ന് പറയുന്ന സംഭവം ഇല്ലെന്ന് തോന്നുന്നു. വളരെ ആലോചിച്ച് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യമായി വിലയിരുത്തിയാണ് പ്രണയിച്ചിരിക്കുന്നത്.
ഇത് ബ്ലൈൻഡ് അല്ലേ, ഇത് ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഒരു ഡിറ്റക്റ്റീവ് വർക്ക് ഉണ്ടായിരുന്നു.
വഴക്കായിരുന്നു, വഴക്കായിരുന്നു മെയിനായിട്ട്. ശരിക്കും തുടങ്ങുമ്പോഴേ ഞങ്ങൾ കാണുമ്പോൾ തന്നെ ബിജുവേട്ടന് ഭയങ്കര ജാടയാന്ന് വിചാരിച്ചിട്ട് ഞാൻ തുടങ്ങിയത്. കാരണം ഇങ്ങനൊരു ആദ്യം കോളേജിൽ വെച്ചിട്ട് ഇങ്ങനെ ഇതായതുകൊണ്ട്.
അതെന്തെന്നറിയാമോ, സാറിനെ ഈ പ്രണയിക്കുമ്പോഴേ എപ്പോഴും നമ്മുടെ പോസിറ്റീവ് വശം പ്രൊജക്റ്റ് ചെയ്യാനാണ് ഓരോരുത്തരും ശ്രമിക്കുക. അത് കഴിയുമ്പോൾ ഭയങ്കര ഡിസല്യൂഷൻമെന്റ് ആയിരിക്കും. ഇത് പക്ഷെ അങ്ങനെ ഇല്ലാത്തത് ഒരു നല്ല ലക്ഷണമാണ്.
Thank you.
അങ്ങനെ ആവട്ടെ.